Welcome back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ ഒന്നാമത്തെ ചാപ്റ്റർ ഞങ്ങളെ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും, Early Humans and Cultures. അതിന്റെ നമ്മൾ നാല് പാർട്ടായിട്ട് നാലെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ്. അഥവാ ഇനി അത് കിട്ടാത്തവർക്ക് ഞാൻ ഒന്നും കൂടി ഒന്ന് കാണിക്കാം. കണ്ടവരും നോക്കണേ കുഞ്ഞുങ്ങളെ, അതിന്റെ ഇതെല്ലാം ഒന്ന് ഓടിച്ചിട്ടൊന്ന് കാണിക്കാം. കാരണം എല്ലാത്തിന്റെയും മലയാളത്തിന്റെയും ഇംഗ്ലീഷും, മലയാളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിന്റെ തന്നെ മലയാളം അർത്ഥം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാണ് കേട്ടോ. നമ്മൾ എവിടെ വരെ പഠിച്ചു എന്നുള്ള ഒന്ന് കാണിക്കാനാണ്. അവിടെ ഇതെല്ലാം ഒന്ന് എഴുതിയെടുക്കണേ. ഫോസിലുകൾ എന്നാൽ എന്ത്, തന്റെ ഫോസിലുകളുടെ മലയാളം ഇംഗ്ലീഷും, ഫോസിലുകളെ കുറിച്ചുള്ള പഠനം എന്താണ്, ഫോസിലുകളുടെ കാലപ്പഴക്കം അറിയുന്നത് എങ്ങനെയാണ് കേട്ടോ. ചാൾസ് ഡാർവിനാണ് പരിണാമ സിദ്ധാന്തം കൊണ്ടുവന്നത് അല്ലേ? പിന്നെന്താ, On the Origin of Species എന്ന പുസ്തകത്തിലൂടെയാണ് കേട്ടോ. അതൊക്കെ നല്ലതുപോലെ പഠിക്കണേ കുഞ്ഞുങ്ങളെ. ചാൾസ് ഡാർവിന്റെ സ്പെല്ലിംഗ് ഉൾപ്പെടെയെല്ലാം കണ്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഈ ചാപ്റ്റർ ഒന്ന് അറിയാൻ വേണ്ടി കേട്ടോ. പിന്നെ എന്താണ് പരിണാമത്തിനെ നമ്മൾ എന്താ പ്രൈമേറ്റ്സുകൾ, ഹോമിനോയിഡ്സുകൾ, ഹോമിനിഡ്സുകൾ കേട്ടോ. അതെല്ലാം മലയാളം എഴുതി വെച്ചിട്ടുണ്ട്, നോക്കണേ നിങ്ങളെ. അതിനകത്തിൽ ഹോമോയിൽ നിന്നാണ് നമ്മളെന്താ Homo erect, Homo sapiens, Homo habilis, ഇവിടെ എല്ലാത്തിന്റെയും മലയാളം ഇംഗ്ലീഷും ഉണ്ട് കേട്ടോ. പിന്നെ മനുഷ്യ വികാസത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഏതെല്ലാം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടോ. മൂന്നും നാല് മാർക്കിനും ഒക്കെ ചോദിക്കാൻ പറ്റുന്നതാണ്. അതിനകത്തിലെ ചെറിയ പോയിന്റുകൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നോക്കി നിങ്ങൾ എല്ലാത്തിന്റെയും Early humans lived in cave and forest. ആദിമ മനുഷ്യർ വനങ്ങളിലും ഗുഹകളിലും ഒക്കെയാണ് വസിച്ചിരുന്നത്. ഇപ്പം മനസ്സിലായ? അങ്ങനെ എല്ലാത്തിന്റെയും അർത്ഥം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത നമ്മൾ സ്റ്റോണേജിനെ കുറിച്ചായിരുന്നു അല്ലേ? സ്റ്റോണേജ് എന്ന് വെച്ചാൽ ശിലായുഗം. അതിനകത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട അതാണ് Palaeolithic Age, Mesolithic Age, Neolithic Age. കണ്ടോ? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നിയോലിത്തിക് ഏജ്. കണ്ടോ നിങ്ങൾ? എല്ലാത്തിന്റെയും ഇംഗ്ലീഷും മലയാളവും ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ അതുകൊണ്ട് ഒന്നുകൂടെ പറയാം, കാരണം ഇത് ലാസ്റ്റ് ഈ ചാപ്റ്ററിന്റെ ലാസ്റ്റ് ലിങ്ക് ആവും നിങ്ങളെ തന്നെ. അതുപോലെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഗുഹാ കേന്ദ്രമാണ് ഭീംബേട്ക. നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ ഫുൾ നോട്ടാണ് ഇത് പറയുന്നത്. ഭീംബേട്ക. 15-ാമത്തെ എന്താ ബിഗിനിങ് ആൻഡ് സെറ്റിൽമെൻറ്റ് ഓഫ് കൃഷിയുടെ ആരംഭവും സ്ഥിരവാസവും ഒക്കെ എങ്ങനെയായിരുന്നു കണ്ടോ. പിന്നെ മനുഷ്യൻ ആദ്യം ഉപയോഗിച്ച ലോഹം ചെമ്പാണ്. ഈ ചാപ്റ്ററിന്റെ ഒരുവിധമുള്ള എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും ഇട്ടിട്ടുണ്ട് കുഞ്ഞുങ്ങളെ. വൺ വേർഡും ഒരു മാർക്കിന്റെയും രണ്ട് മാർക്കിന്റെയും. പിന്നെ സ്റ്റോണേജ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏതാ? മെറ്റൽ ഏജ് അല്ലേ? ലോഹയുഗമാണ്. അതിനുശേഷമാണ് വെങ്കലയുഗം, ബ്രോൺസ് ഏജ്. കണ്ടോ? ഇംഗ്ലീഷും മലയാളം ഉണ്ടേ കുഞ്ഞുങ്ങളെ കേട്ടോ. രണ്ടുപേരും എഴുതിയെടുക്കണേ. വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാം കണ്ടോ? ഇതൊക്കെ രണ്ട് മാർക്കാണേ. കണ്ടോ? അതിന്റെ ബാക്കിയാണ്.
വെങ്കലം, നമുക്ക് വെങ്കലം വന്നതിന് ശേഷം ഇനി വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതൊക്കെ? മെസോപ്പൊട്ടോമിയന്, ഈജിപ്ഷ്യന്, ചൈനീസ്, ഹാരപ്പൻ, ഈ 4 സിവിലൈസേഷനെ കുറിച്ചാണ് നമ്മൾ ഇനിയും പഠിക്കുന്നത് ബാക്കി അല്ലേ. അതിനകത്തിൽ ഫസ്റ്റ് ഏതാ? ഇത് അറിയണം ഏതൊക്കെ റിവറുകളിലാണ്. ഈജിപ്ഷ്യൻ നൈലാണ്, Harappan Indus, Chinese Huang Ho river, Mesopotamian എന്ന് വെച്ചാൽ യൂഫ്രട്ടീസ് കേട്ടോ. ഈ വെങ്കലയുഗ സംസ്കാരങ്ങളിൽ നാലെണ്ണം പറയുന്നുണ്ട്. ഫസ്റ്റ് ഏതാ നിങ്ങളെ? Mesopotamian civilisation. ഒന്നാമത്തെ ഏതാണ്? വെങ്കലയുഗത്തിനകത്തിൽ നിന്ന് ഇതും പറയുന്നുണ്ട് കേട്ടോ. ഏതാ വെങ്കലയുഗ സംസ്കാരത്തിൽ നദീതടങ്ങളിൽ രൂപപ്പെട്ടത് എന്തുകൊണ്ടാണെന്നൊക്കെ കേട്ടോ എഴുതിയെടുക്കണേ. പിന്നെ ഈ ഫസ്റ്റ് സിവിലൈസേഷനാണ് മെസോപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ. ഇംഗ്ലീഷുകാർ രണ്ട് ഇത് എഴുതിയെടുക്കണം, മലയാളക്കാർ ഇതിന്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ നമ്മുടെ പാർട്ട് 1, 2, 3 ഇട്ടിട്ടുണ്ട്. ഇനി അഥവാ അത് കിട്ടാത്തവരൊക്കെ കാണുമായിരിക്കും നിങ്ങളെ, ചിലപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടി കാണത്തില്ല, അങ്ങനെയുള്ളവർക്കും കേട്ടോ അതങ്ങ് പഠിച്ചിട്ട് എങ്ങനെയായാലും എഴുതിയെടുത്ത് പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ urban life and art of writing, നഗരജീവിതവും എഴുത്തുവിദ്യയും എങ്ങനെയായിരുന്നു, എവിടുത്തെയാണെന്നറിയാമല്ലോ. നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ പഠിച്ച ഏതാ? മെസോപ്പൊട്ടോമിയൻ സിവിലൈസേഷന്റെ കാര്യങ്ങളാണ് ഇനി ഇപ്പോൾ പറയുന്നത്. അവിടുത്തെ ക്യൂണിഫോം ലിപിയെക്കുറിച്ച്, ക്യൂണിഫോം സ്ക്രിപ്റ്റ്സുകളെക്കുറിച്ച് കണ്ടോ, ഇതൊക്കെ നല്ലതുപോലെ അറിയണേ. 25. 26-ാമത്തത് മെസോപ്പൊട്ടോമിയക്കാരുടെ സംഭാവനകൾ എന്തെല്ലാം, വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ മെസോപ്പൊട്ടോമിയക്കാരുടെ സംഭാവനകൾ. സയൻസ് ആൻഡ് മാത്തമാറ്റിക്സ്, ലോ, നിയമം കേട്ടോ. ഇനി കോഡ് ഓഫ് ഹാമുറാബി, അത് ഞാൻ ടെസ്റ്റ് നിങ്ങൾ ആ ടെസ്റ്റിനകത്തുള്ളൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ടോ നിങ്ങളെ, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. 2, 3, 4 പാർട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് കാണണം. സിഗുറാത്തുകൾ മെസോപ്പൊട്ടോമിയക്കാരുടെ ആരാധനാലയങ്ങൾക്ക് പറയുന്ന അല്ലേ, വർഷിപ്പിന് പറയുന്ന പേരാണ് സിഗുറാത്തുകൾ. ഒരു മാർക്കിന്റെ വളരെ ഇമ്പോർട്ടന്റ് ഒരു ക്വസ്റ്റ്യൻ അത് കേട്ടോ. അപ്പം എത്ര നിങ്ങൾ 28 എണ്ണം. 29-ാമത്തതാണ് ഏതാണ്? അടുത്ത ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ. ഈജിപ്ത് നമ്മൾ മെസോപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ കഴിഞ്ഞു, അടുത്ത ഈജിപ്ഷ്യന്റെ എല്ലാം നമ്മൾ പറഞ്ഞ അതിനകത്തിലാണ് കെയ്റോ ഒക്കെ ഈജിപ്ഷ്യനാന്നേ. പിന്നെ Pharaoh, Cairo, gift of Nile എന്നറിയപ്പെടുന്നത് ഏതിനെ? ഈജിപ്തിനെയാണ്. വളരെ ഇമ്പോർട്ടന്റാണ്. PSCക്കൊക്കെ എല്ലാ ഈ എന്തോ NMSO ഏതാണ്ടൊക്കെ നിങ്ങൾക്ക് എക്സാം ഉണ്ടല്ലോ നിങ്ങൾ, അതിന്റെയൊക്കെ ഇമ്പോർട്ടന്റ് കേട്ടോ. പിന്നെ നോക്കിയാൽ ഈജിപ്തുകാരുടെ എഴുത്ത് രീതിയാണ് ഹൈറോഗ്ലിഫിക്സ്. പോർച്ചുഗീസുകാരുടെ ഏതായിരുന്നു നിങ്ങൾ? അയ്യോ, മെസോപ്പൊട്ടോമിയക്കാരുടെ ഏതായിരുന്നു? ക്യൂണിഫോം ആയിരുന്നു. പക്ഷേ ഈജിപ്തുകാരുടെ ലിപി എന്താണ്? ഹൈറോഗ്ലിഫിക്സ്. ഇത് നല്ലപോലെ സ്പെല്ലിങ് പഠിക്കണം, ഇംഗ്ലീഷും മലയാളവും. ഇനി അതിനകത്തിലാണ് മമ്മികൾ. മമ്മി എന്ന് വെച്ചാൽ എന്താ നിങ്ങളെ? മൃതദേഹങ്ങൾ സുഗന്ധദ്രവ്യങ്ങൾ പൂശി അല്ലേ അനശ്വരമായി സൂക്ഷിക്കുന്ന സമ്പ്രദായമായി. അതെവിടെ? ഈജിപ്തിലാണ് കേട്ടോ മമ്മി എന്ന. പിന്നെ പിരമിഡിനെ കുറിച്ച് പഠിച്ചു. പിന്നെ ഈജിപ്തിലെ എഴുത്തുവിദ്യയുടെ സവിശേഷതകൾ എന്തെല്ലാം കേട്ടോ. ഈ ഫുൾ ചാപ്റ്റർ, ഈ ചാപ്റ്ററിന്റെ ഫുൾ നോട്ടാണ് നമ്മൾ ഈ പറയുന്നത്. പിന്നെ കാലണ്ടറിനെ കുറിച്ച് അത്രയും വരെ ആവും നിങ്ങളെ. പിന്നെ ചൈനീസ്, അടുത്ത ഏതാ? ചൈനീസ് സംസ്കാരങ്ങൾ അല്ലേ, 38-ാമത്തെ ഓരോ സംസ്കാരം. ഫസ്റ്റ് മെസോപ്പൊട്ടോമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, അടുത്തതാണ് ചൈനീസ് സംസ്കാരത്തിന്റെ. നിങ്ങളുടെ ടെസ്റ്റിൽ ഒറ്റ വരിയിൽ ഒരു ചെറിയൊരു ബോക്സിൽ കൊടുത്തിട്ടേ ഉള്ളൂ നിങ്ങളെ, അതങ്ങ് പഠിക്കുക കേട്ടോ. ചിലപ്പോൾ അത് മാത്രമായിരിക്കും നിങ്ങൾക്ക് 3 മാർക്കിന് ചൈനീസ് സിവിലൈസേഷനെ കുറിച്ച് എഴുതാൻ.
കേട്ടോ. ചൈനീസ് സംസ്കാരം ഉടലെടുത്തത് ഏത് നദീതീരത്താണ്? ഹൊയാങ്ഹോ എന്നാണ് നമ്മൾ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി, ഹൊയാങ്ഹോ എന്ന് പറയുന്ന നദിയിലാണ്. ഇനി നോക്കി, നമ്മളിപ്പോൾ 3 സിവിലൈസേഷൻ പഠിച്ചു അല്ലേ? Mesopotamian, Egypt, China. അവിടുത്തെ 3 പേരുടെ ലിപി കണ്ടോ? ഏതാ? മെസോപ്പൊട്ടേമിയന്റെ ക്യൂണിഫോമാണ്, ഈജിപ്തിന്റെ ഹൈറോഗ്ലിഫിക്സ് ആണ്, ചൈനക്കാർക്ക് ചിത്രലിപിയാണ് കേട്ടോ. ടെസ്റ്റിൽ ആ പടം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്, അവർ ചിത്രത്തിലൂടെയാണ് പറയുന്നത്. ഇനി നോക്കൂ നിങ്ങളെ, അവിടെ കളിമൺ ഫലകത്തിലൂടെയായിരുന്നു അവർ എഴുതിയിരുന്നത്. ഇവരോ വിശുദ്ധമായ എഴുത്തു എന്നായിരുന്നു ഏതാ ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിന്റെ അർത്ഥം. പിന്നെ അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിച്ചത് ഏത് രാജ്യക്കാരായിരുന്നു നിങ്ങളെ? ചൈനക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും എത്ര നിങ്ങളെ 39 ക്വസ്റ്റ്യൻ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ പാർട്ട് 4 വരെയുള്ളതിൽ പഠിച്ചത്. ഓക്കെ ആണോ? ഇനി നമ്മൾ ടെസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് പറയാം. അപ്പം അതായത് എഴുത്ത് സമ്പ്രദായം അല്ലേ, എഴുത്ത് സമ്പ്രദായം വരെയായിരുന്നു. ഇനി നമ്മൾ പഠിക്കുന്നത് ഏറ്റവും നല്ല ഇമ്പോർട്ടന്റ് ആണ് ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ച്. എന്താ നിങ്ങളെ ഹാരപ്പൻ സിവിലൈസേഷൻ എന്നാൽ എന്താണ്? നല്ലതുപോലെ ശ്രദ്ധിച്ചിരിക്കണം നിങ്ങളെ. വെങ്കലയുഗത്തിൽ സിന്ധു നദീ തടത്തിൽ, വെങ്കലയുഗത്തിൽ സിന്ധു നദീതടത്തിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം. ഏകദേശം BC 2600 മുതൽ BC 1900 വരെ, 2600 മുതൽ 1900 വരെയാണ് ഈ സംസ്കാരത്തിന്റെ കാലഘട്ടമായി പൊതുവെ കരുതപ്പെടുന്നത്. ഹാരപ്പൻ ആദ്യമായി കണ്ടെത്തിയ ഹാരപ്പയാണ്, നോക്കണേ കുഞ്ഞുങ്ങളെ, ഹാരപ്പയാണ് ആദ്യമായി കണ്ടെത്തിയ നഗരം. ആദ്യമായിട്ട് കണ്ടെത്തിയ നഗരം ഏതാണ്? ഹാരപ്പയാണ്. അതുകൊണ്ടാണ് ഈ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. ഈ സംസ്കാരം ഉടലെടുത്തത് എവിടാ നോക്കിക്കേ, സിന്ധു നദിയുടെ തീരത്താണ് കേട്ടോ. സിന്ധു നദിയുടെ തീരത്തായതിനാൽ ഇതിനെ സിന്ധു നദീതട സംസ്കാരം എന്നും അറിയപ്പെടുന്നു. പരീക്ഷയ്ക്ക് ഒരു മാർക്കിന് ചോദിക്കാം, ഹാരപ്പൻ സംസ്കാരത്തിന് ഏത് പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്? സിന്ധു നദീതട സംസ്കാരം എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. കേൾക്കുമ്പോൾ തന്നെ അങ്ങ് പഠിച്ചു പോയി. ഇനി പ്രത്യേകിച്ച് ഇനി എന്തിനാ ഞങ്ങളെ ഒരു സമയം ഇത്, കാരണം ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ സോഷ്യലല്ലേ, എല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കണം. എന്താ ഹാരപ്പൻ സംസ്കാരത്തിനെ വേറൊരു പേരിലും അറിയപ്പെടുന്ന ഏതാ നിങ്ങളെ? സിന്ധു, ഇൻഡസ് വാലി, സിന്ധു നദീതട സംസ്കാരം എന്നും അറിയപ്പെടുന്നുണ്ട്. നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ സംസ്കാരം വളർന്നു വന്നത്. ഇനി നിങ്ങളിപ്പോൾ കമൻറ്റ് ബോക്സിൽ വരും ഇംഗ്ലീഷ് പുസ്തകം വായിച്ചിട്ട് പറഞ്ഞുതരാൻ. ഇംഗ്ലീഷ് പുസ്തകം ഓൾറെഡി നിങ്ങളുടെ കയ്യിലില്ലേ കുഞ്ഞുങ്ങളെ? അതിന്റെ മലയാളം അർത്ഥമല്ലേ ഞാൻ ഈ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ സിന്ധു നദി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇൻഡസ് വാലി എന്ന് ഞാൻ പറയുന്നുണ്ട്. അതിന്റെ ഇംഗ്ലീഷ് പേരാണ് എന്താ ഇൻഡസ് വാലി സിവിലൈസേഷൻ കേട്ടോ. ഇംഗ്ലീഷ് എന്താ വായിക്കാത്തതെന്ന് ഞാൻ കണ്ടായിരുന്നു നിങ്ങളെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇംഗ്ലീഷിന്റെ പുസ്തകം ഓൾറെഡി നിങ്ങളുടെ കയ്യിലില്ലേ? അപ്പോൾ അതിന്റെ മലയാളം അർത്ഥമാണ് ഞാൻ ഈ വായിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ ടെസ്റ്റ് വെച്ച് നോക്കാമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ലേ?
നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ സംസ്കാരം വളർന്നു വന്നത്. അതിനാൽ ഇന്ത്യയിലെ ഒന്നാം നഗരവൽക്കരണം എന്ന് ഈ സംസ്കാരത്തെ വിശേഷിപ്പിക്കുന്നു. നോട്ടിനകത്തിൽ ഞാൻ ഇംഗ്ലീഷും മലയാളം എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നോട്ടിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ രണ്ടും കൂടാ പറയുന്നത്. ഇനി ഇവിടെ നോക്കൂ നിങ്ങളെ, സർ ജോൺ മാർഷൽ ഇന്ത്യയിൽ പുരാവസ്തുക്കളുടെ ഖനനത്തെക്കുറിച്ചും ഉത്ഖനനത്തെക്കുറിച്ചും സംരക്ഷണത്തിനുമായി രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് Archaeological Survey of India, ASI. Archaeological Survey of India. ASIയുടെ full form എന്താണെന്ന് ചോദിച്ചാൽ എന്താ? അസിസ്റ്റന്റ് സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് വല്ലതും വന്നോ? 1902 മുതൽ 1928 വരെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ആയിരുന്നു സർ ജോൺ മാർഷൽ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഗവേഷണങ്ങളാണ് ഹാരപ്പൻ സംസ്കാരത്തെ കണ്ടെത്തിയത്. കുഞ്ഞ്, ASI എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്നാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേട്ടോ. ഇത് ഹാരപ്പൻ സംസ്കാരം കണ്ടെത്തിയത് ഇവരാണ്. ആരാ? സർ ജോൺ മാർഷൽ എന്ന് പറയുന്ന ആളാണ്. സാർ, അത് ഒരു മാർക്കിന് ചോദിക്കാം. എന്താ നിങ്ങളെ ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് അത് കണ്ടെത്തിയത് ആരാന്ന് ചോദിച്ചാൽ സർ ജോൺ മാർഷലാണ്. ഇനി അതിന്റെ തൊട്ടിപ്പുറത്ത് ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന സിറ്റികൾ, നഗരങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങളോട് എഴുതാൻ ചോദിക്കും. ചിലപ്പോൾ പടം തന്നിട്ട് ഇതിനകത്ത് ഹാരപ്പൻ സിവിലൈസേഷന്റെ പ്രധാന സിറ്റികൾ അല്ലെങ്കിൽ നഗരങ്ങൾ ഏതൊക്കെയാണ്? ലോഥാൽ, നമ്മൾ കേട്ടിട്ടില്ലാത്ത പേരുകൾ തന്നെയാവും നിങ്ങൾ കേട്ടോ. ലോഥാൽ, കാലിബംഗൻ, മോഹൻജദാരോ, ഹാരപ്പ. ഞാനത് ഒരു മാർക്കിന്റെ അല്ലാതെ ചോദ്യം എഴുതിയിട്ടുണ്ട്, അന്നേരം പറയാം. അടുത്ത നഗര ആസൂത്രണം, ടൗൺ പ്ലാനിങ്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയാണ് നഗര ആസൂത്രണം. തെരുവുകളുടെ ഇരുവശങ്ങളിലുമായാണ് അവർ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. നോക്കണോ നിങ്ങൾ, നമ്മൾ ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ചാണ് പറയുന്നത്. ഇനി അതിന്റെ ആ ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. ഈ ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷത എന്ന് വെച്ച് കഴിഞ്ഞാൽ നഗര ആസൂത്രണമാണ്. നഗരാസൂത്രണം. തെരുവുകളുടെ ഇരുവശങ്ങളിലുമായാണ് അവർ വീടുകൾ നിർമ്മിച്ചിരുന്നത്. നോക്കണേ നിങ്ങളെ, തെരുവുണ്ടല്ലോ, തെരുവുകളുടെ രണ്ട് വശത്തായിട്ടും അവർ വീടുകൾ നിർമ്മിച്ചു. ചുട്ടെടുത്ത ഇഷ്ടികകളാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അവർ ഉപയോഗിച്ചിരുന്നത്. നല്ലപോലെ ചുട്ടെടുത്ത, നമ്മൾ ഈ കട്ടച്ചൂളയൊക്കെ ഇപ്പോഴുണ്ടോ നിങ്ങളെ? കട്ടച്ചൂളകളൊക്കെ ഉണ്ടല്ലോ, കട്ട നല്ലപോലെ ചൂടാക്കിയതാ. ചുട്ടെടുത്ത ഇഷ്ടികകളാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അവർ ഉപയോഗിച്ചിരുന്നത്. അഴുക്കുചാൽ സമ്പ്രദായം നോക്കണേ നിങ്ങളെ, ഹാരപ്പൻ സിവിലൈസേഷൻ അല്ലെ ഹാരപ്പൻ സംസ്കാരത്തിനകത്തിലുള്ളതാണ് അഴുക്കുചാൽ സമ്പ്രദായം കേട്ടോ. ഇത് മറ്റൊരു പ്രധാന സവിശേഷതയാണ്. വീടുകളിൽ നിന്നുള്ള മലിനജലം, അതായത് എന്തോന്നറിയോ, നമ്മളിപ്പം അവർ പറഞ്ഞു എന്താ, അവർ ഇപ്പം ഇതിപ്പോൾ റോഡാണെങ്കിൽ ഇവിടെ രണ്ട് സൈഡിലും അവരുടെ വീടുകൾ, റോഡ് തെരുവിനോട് ചേർന്ന് തന്നെ അവരുടെ വീടുണ്ട്. ഇവിടുന്ന് ഒഴുകി വരുന്ന വെള്ളങ്ങളുണ്ടല്ലോ, ഇപ്പം ഇവിടുന്നായാലും ഇവിടുന്നായാലും ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളങ്ങൾ അവർ തണ്ടി ഈ വഴിയേ ഇങ്ങനെ ഒരു എന്താ ഓട മീൻസ് അല്ലേ, വീടുകളിൽ നിന്നുള്ള, ഇത് വായിച്ചറിയാം, വീടുകളിൽ നിന്നുള്ള മാലിന്യം തെരുവിലെ അഴുക്കുചാലുകളിലൂടെ, തെരുവിലെ ഈ അഴുക്കുചാലിലൂടെ നഗരത്തിന് പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ട്, ഇത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ നഗരത്തിന്റെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന തരത്തിലായിരുന്നു നഗരങ്ങളുടെയും അഴുക്കുചാലുകളുടെയും ആസൂത്രണം. ഇവിടെ രണ്ട് എല്ലാ വശത്തും അങ്ങ് തുരുതുരാന്ന് വീടുകളാണ് അല്ലേ. ആ വീടുകളിൽ നിന്നൊക്കെ വരുന്ന അഴുക്ക് വെള്ളമെല്ലാം കൂടി എന്താ, അവർ വീടുകളിൽ നിന്നുള്ള മലിനജലം തെരുവിലെ അഴുക്കുചാലിലൂടെ, അവരുടെ അഴുക്ക് ചാലിലൂടെ നഗരത്തിന് പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ടുപോകുന്ന തരത്തിലായിരുന്നു നഗരങ്ങളുടെയും അഴുക്കുചാലുകളുടെയും ആസൂത്രണം. മനസ്സിലായോ? ഏതാ നമ്മൾ പഠിക്കുന്ന ഏതാന്ന് ഓർത്തോണേ, ഹാരപ്പൻ സിവിലൈസേഷനാണ്. അതിന്റെ നഗര ആസൂത്രണത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ഇനി മോഹൻജദാരോയിലെ വലിയൊരു കുളമുണ്ട്. അവിടെ പടം കൊടുത്തിട്ടുണ്ടോ നിങ്ങളെ? കണ്ടോ, വലിയൊരു പടം കൊടുത്തിട്ടുണ്ട്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരമായിരുന്നു മോഹൻജദാരോ. അത് ഒരു മാർഗമില്ല, ഇപ്പോൾ ചോദിക്കാവുന്ന കേട്ടോ. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരം എന്നറിയപ്പെടുന്നത് മോഹൻജദാരോയാണ്. വലിയ കുളമാണ് ഈ നഗരത്തിന്റെ ഏറ്റവും സവിശേഷമായ നിർമ്മിതി. ഈ കുളത്തിലേക്ക് ഇറങ്ങാൻ ഇരുവശങ്ങളിലും പടവുകളും കുളിക്കുവാനായി കുളിമുറികളും ഒക്കെ ഉണ്ടായിരുന്നു. ശുദ്ധജലം നിറയ്ക്കാനും മലിനജലം പുറത്തേക്ക് ഒഴുക്കാനുമുള്ള സംവിധാനവും ഇവിടെ നിലനിന്നിരുന്നു. കണ്ടോ, ഇതിനകത്തിൽ എന്തെല്ലാം ഉണ്ടെന്നുള്ളതാ, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണേ. അടുത്ത ഇനി അവിടുത്തെ ധാന്യപ്പുര നോക്കൂ നിങ്ങളെ. ധാന്യപ്പുര ഹാരപ്പൻ ജനത, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം കേട്ടോ. എന്തൊക്കെയാണെന്നൊന്ന് അറിഞ്ഞാൽ മതി. ഇതിനകത്ത് നിന്നൊന്നും ചോദ്യമായിട്ട് അറിയില്ല കുഞ്ഞുങ്ങളെ. എന്നാലും എന്തൊക്കെയാ ഇപ്പം നമ്മൾ പറഞ്ഞു അവിടുത്തെ ആ കുളത്തിനെ കുറിച്ചാണ് ഇപ്പം പറഞ്ഞത്. ആ കുളം എന്താ അവർക്ക് കുളിക്കാനും അല്ലേ, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ധാന്യപ്പുര ഗ്രാനറി ഹാരപ്പൻ ജനതയുടെ പ്രധാന ഉപജീവന മാർഗം. നോക്കണേ കുഞ്ഞുങ്ങളെ, ഹാരപ്പൻ ജനത, അവിടെയുള്ള ഹാരപ്പൻ ജനതയ്ക്കുടെ ഉപജീവന മാർഗം അല്ലേ, അവരുടെ എന്താ ലിവ്ലിഹുഡ്, ഉപജീവന മാർഗം എന്ന് വെച്ചാൽ കൃഷിയായിരുന്നു കേട്ടോ, കൃഷിയായിരുന്നു. ഗുജറാത്തിലെ നോക്കണേ രംഗ്പൂർ, ലോഥാല് എന്നിവിടങ്ങളിൽ നിന്നും നെല്ല് കൃഷി ചെയ്തിരുന്നതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഹാരപ്പയിൽ കണ്ടെത്തിയ പ്രധാന ചരിത്രശേഷിപ്പാണ് ഈ ധാന്യപ്പുര. ഇവിടെ ധാന്യപ്പുരയുടെ അവശിഷ്ടങ്ങൾ ഉണ്ടാവും നിങ്ങൾ. ഇവിടെ ഇങ്ങനെ ഓരോ ഇത്, ഇതൊക്കെ വലിയ, ഇതിപ്പോൾ എല്ലാം പോയി അതിന്റെ മിച്ചം വന്നതാണ്. അപ്പം ധാന്യങ്ങൾ സംഭരിക്കാനും സൂക്ഷിക്കാനുമാണ് ഇതവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അവിടുത്തെ ധാന്യപുരയെക്കുറിച്ചാണ്. ഗുജറാത്തിലെ രംഗ്പൂർ, ലോഥാൽ കേട്ടോ എന്നിവിടങ്ങളിൽ നിന്നും നെല്ല് കൃഷി ചെയ്തിരുന്നതിന്റെ തെളിവുകളും അവർക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഹാരപ്പയിൽ കണ്ടെത്തിയ പ്രധാന ചരിത്ര ശേഷിപ്പാണ് ഈ ധാന്യപ്പുര എന്ന് പറയുന്നത്. ഇനി നോക്കി അവിടുത്തെ കരകൗശല വിദ്യകൾ നോക്കൂ നിങ്ങൾ. ഏതാണ്ട് കളിപ്പാട്ടങ്ങൾ നോക്കണേ, എന്തോ വെച്ചാൽ ഹാരപ്പൻ ജനതയുടെ കരകൗശല വിദ്യയിലെ കളിപ്പാട്ടങ്ങൾ നിങ്ങളുടെ ടെസ്റ്റിൽ തന്നെ ഉണ്ടല്ലേ. മുദ്രകൾ ഏതാണ്ട് ഇത് കണ്ടോ, ഒരു കാളയോ ഏതാണ്ട് നിൽക്കുന്ന ഒരു മുദ്രയുണ്ട്. പിന്നെ കണ്ടോ ഒരു നർത്തകിയുടെ വെങ്കല പ്രതിമയുണ്ട്. പിന്നെ മൺപാത്രങ്ങളുണ്ട്. ആഭരണങ്ങളൊക്കെ നോക്കിക്കേ, നോക്കി നല്ല നല്ല കിടുക്ക മാലകളൊക്കെ കണ്ടോ. ഈ ചിത്രങ്ങളിൽ നിന്നും ഹാരപ്പൻ ജനതയുടെ കരകൗശല വിദ്യയെക്കുറിച്ച് എന്തൊക്കെ വിവരങ്ങളാണ് ലഭിച്ചത് കണ്ടെത്തിയ നോക്കിയേ. നമുക്കിവിടൊക്കെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ ആയിരിക്കും ചോദിക്കുന്നത്, ഹാരപ്പൻ ജനതയുടെ കരകൗശല വിദ്യകൾ എന്തെല്ലാം നമുക്ക് തന്നായിരുന്നല്ലേ. എന്താ നിങ്ങളെ കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ചിരുന്നു, ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു, പിന്നെ നർത്തകിയുടെ വെങ്കല പ്രതിമയുണ്ട്, മുദ്രകൾ നിർമ്മിച്ചിരുന്നു, മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നു. ഇതെല്ലാം നമ്മുടെ അടുത്ത് മേളിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇംഗ്ലീഷുകാരെ ഇംഗ്ലീഷ് അടി നാലെണ്ണം അവിടെ എഴുതിയാൽ മതി കുഞ്ഞുങ്ങൾ. നാലല്ല, രണ്ട് നാല് അഞ്ചെണ്ണം അല്ലേ. മലയാളംകാർ ഈ മലയാളം ഈ ബോക്സിനകത്ത് എഴുതിയത്. കാരണം ഈ ടെസ്റ്റിനകത്ത് ചോദ്യവും ഉത്തരവും തന്നെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് എഴുതിയിട്ടില്ല കേട്ടോ. ഇനി സ്വർണവും വെള്ളിയും മുത്തുകളും ചിപ്പികളും കൊണ്ടുണ്ടാക്കിയ മാലകളും കൈവളകളും കർണാഭരണങ്ങളും ഇവർക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. കളിമണ്ണ് കൊണ്ടും ശിലകൾ കൊണ്ടും അവർ മുദ്രകൾ നിർമ്മിച്ചിരുന്നു. ഹാരപ്പൻ നഗരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ കളിപ്പാട്ടങ്ങൾ, മൺപാത്രങ്ങൾ, വെങ്കല പ്രതിമ ഇവയെല്ലാം ഹാരപ്പൻ ജനതയുടെ കലാവൈദഗ്ധ്യം പ്രകടമാക്കുന്നു. ഇനി അതിൻ്റെ തൊട്ട് താഴെ അവിടുത്തെ എഴുത്തുവിദ്യയെക്കുറിച്ച് നമ്മൾ കുറേ എഴുത്തുവിദ്യകൾ പഠിച്ചു, ക്യൂണിഫോമും ഫോമും ഒക്കെ അല്ലേ, നല്ലപോലെ അറിയണേ. ഹാരപ്പൻ ജനതയ്ക്ക് അവരുടേതായ എഴുത്ത് രീതി ഉണ്ടായിരുന്നു. അക്ഷരങ്ങൾക്ക് പകരം അവർ ചിഹ്നങ്ങളാണ്. ചിത്രം ഉപയോഗിച്ചിരുന്ന ആരാ നിങ്ങളെ? ചൈനയായിരുന്നു അല്ലേ, ചിത്രങ്ങളിലൂടെ. ഇനി മുദ്രകൾ, ചിഹ്നങ്ങൾ, ഇവർ നോക്കിക്കേ, മുദ്രകളിലാണ് അവരുടെ എഴുത്തുവിദ്യ ഏറ്റവും അധികം കാണപ്പെട്ടത്. ഇതൊക്കെ തിരിഞ്ഞു പോകല്ലേ കേട്ടോ, നല്ലതുപോലെ അറിയണേ അതൊക്കെ. മുദ്രകളിലാണ് അവർ എഴുത്തുവിദ്യ ഏറ്റവും അധികം കാണപ്പെട്ടത്. അവിടെ ഒരു മുദ്ര കൊടുത്തേക്കുന്നുണ്ടോ? കണ്ടോ ഇത് ഉണ്ട്. ഇനി ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ച ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആവും നിങ്ങളെ. ഹാരപ്പൻ, നമ്മളിപ്പോൾ ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതിൻ്റെ തകർച്ച ഏകദേശം BC 1900-ഓടുകൂടി ഈ ഹാരപ്പൻ നഗരങ്ങളിൽ തകർച്ച നേരിട്ടു. ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയെ സംബന്ധിച്ച് നിരവധി അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. അവയിൽ ചിലത് നമുക്ക് പരിശോധിക്കാം. ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഓരോന്നിനും ഓരോ മാർക്ക് വെച്ച് കിട്ടുന്നതാ കേട്ടോ, കളയല്ലേ. ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ച ഒന്ന്, നിരന്തരമുണ്ടായ പ്രളയം, ഫ്രീക്വന്റ് ഫ്ലഡ്, നിരന്തരമായി ഉണ്ടായ പ്രളയം അല്ലേ. എല്ലാ വർഷവും നമുക്കും ഉണ്ടല്ലോ ഇപ്പൊ പ്രളയം അല്ലേ, എല്ലാ വർഷവും കേരളത്തിനും പ്രളയമുണ്ട്. ഇനി നോക്കൂ നിങ്ങളെ, ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ച അതിലൊന്നാണ് കാലാവസ്ഥാ വ്യതിയാനം, ക്ലൈമറ്റിലുണ്ടാകുന്ന ചേഞ്ച് അല്ലേ. പിന്നെ എക്സസീവ് യൂസ് ഓഫ് ലാൻഡ്, ഭൂമിയുടെ അമിതമായ ഉപയോഗം. പിന്നെ അതുപോലെ ഡീഫോറസ്റ്റേഷൻ, വനനശീകരണം. ഇതെല്ലാം എന്താണ്? ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയാണ് കേട്ടോ. പ്രാചീന കാലത്തെ മനുഷ്യ ചരിത്രത്തെ രേഖപ്പെടുത്തുക എന്നതേറെ ദുഷ്കരവും ശ്രമകരവുമായ പ്രവൃത്തിയാണ്. എഴുതപ്പെട്ട തെളിവുകളൊന്നും ലഭ്യമല്ലാത്ത ചരിത്രാതീത കാലഘട്ടങ്ങളെ കാലഘട്ടങ്ങളിലെ മനുഷ്യരെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും പഠിക്കാൻ ചരിത്രശേഷിപ്പുകളായ പുരാവസ്തു തെളിവുകൾ മാത്രമാണ് നമുക്ക് ആശ്രയം. ഇത്തരം തെളിവുകൾ വിശകലനം ചെയ്താണ് ചരിത്രകാരർ മനുഷ്യരുടെ ഉൽപ്പത്തി മുതലുള്ള ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട മനുഷ്യരെക്കുറിച്ച് ഫോസിൽ അവശിഷ്ടങ്ങൾ തെളിവുകൾ നൽകുമ്പോൾ ശിലാ ആയുധങ്ങളും ഉപകരണങ്ങളും ഗുഹാചിത്രങ്ങളും ശിലായുഗ കാലത്തെ മനുഷ്യരെക്കുറിച്ചും നമ്മോട് പറയുന്നു, അല്ലേ? നവീന ശിലായുഗത്തെ കൃഷിയുടെ ആരംഭവും സ്ഥിരവാസ കേന്ദ്രങ്ങളുടെ വികാസവും മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലുകൾ ആയിരുന്നു. വെങ്കലയുഗത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ട സംസ്കാരങ്ങൾ അക്കാലഘട്ടത്തിൽ മനുഷ്യർ കൈവരിച്ച നേട്ടങ്ങളുടെ ചരിത്രം നമുക്ക് കാട്ടിത്തരുന്നു. പ്രാചീന സംസ്കാരത്തിൽ രൂപപ്പെട്ട രീതികളും അറിവുകളുമാണ് ഇന്നത്തെ സംസ്കാരത്തിന്റെ അടിത്തറ. ഭൂതകാലത്തെക്കുറിച്ചുള്ള ഇത്തരം ഓർമ്മപ്പെടുത്തലുകൾക്ക് നമുക്ക് ഭാവിയിലേക്കുള്ള ചവിട്ടുപടിയാക്കാം. ഇതാണ് ലാസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ നോട്ട് കറക്റ്റായിട്ട് എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ. ഇനി നമ്മൾ 40-ാമത്തെ ചോദ്യമാണ് കേട്ടോ. 40-ാമത്തെ ചോദ്യം ഹാരപ്പൻ സിവിലൈസേഷൻ. നമ്മൾ പറഞ്ഞായിരുന്നു വെങ്കലയുഗത്തിൽ സിന്ധു നദീതടത്തിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് ഹാരപ്പൻ. നമ്മൾ ഈ ഹാരപ്പൻ ഹാരപ്പൻ എന്ന് പറയുമ്പോഴും ഹ എന്ന് പറഞ്ഞാൽ അത് ഹരപ്പനാണ് കേട്ടോ. പക്ഷെ സാധാരണ നമ്മൾ ഹാരപ്പൻ ഹാരപ്പൻ എന്നാണ് പറയുന്നത് കേട്ടോ. വെങ്കലയുഗത്തിൽ സിന്ധു നദീതടത്തിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം. ഏകദേശം BCE 2600 മുതൽ BCE 1900 വരെയാണ് ഈ സംസ്കാരത്തിന്റെ കാലഘട്ടം. ഹാരപ്പയാണ് ആദ്യമായി കണ്ടെത്തിയ നഗരം. അതിനാൽ ഈ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്ന് വിളിക്കുന്നു. സിന്ധു നദീതട തീരത്തായതിനാൽ ഇതിനെ സിന്ധു നദീതട സംസ്കാരം എന്നും അറിയപ്പെടുന്നു. മലയാളംകാരത് എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ. And English. The Harappan civilization was a civilization that existed in the Indus Valley during the Bronze Age. It is generally considered to have existed from about 2600 BCE to 1900 BCE. Harappa was the first city to be discovered. This is the way the civilization is called Harappan civilization. Since it emerged in the Indus Valley, it is also known as Indus Valley civilization. Harappan സിവിലൈസേഷന്റെ സിറ്റികൾ ഏതൊക്കെയായിരുന്നു കുഞ്ഞുങ്ങളെ? അത് ചിലപ്പം ഇത് ചോദിക്കും. ഹാരപ്പൻ ആ ഇന്ത്യയുടെ ഒരു പടം തന്നിട്ട് ഹാരപ്പൻ സിവിലൈസേഷന്റെ മെയിൻ സിറ്റികൾ ഏതൊക്കെയാണ്? മോഹൻജൊദാരോ, ലോഥാല്, കാലിബംഗൻ കേട്ടോ. ഈ സ്ഥലപ്പേരറിയണേ. 41. 42-ാമത്തത് ഹാരപ്പൻ സംസ്കാരം കണ്ടുപിടിച്ചത്. Discovery of Harappan civilization Sir John Marshall. Sir John Marshall. അടുത്ത നഗര ആസൂത്രണത്തെക്കുറിച്ച്. ഈ ഹാരപ്പൻ സിവിലൈസേഷന്റെ നഗരാസൂത്രണത്തിലാവും ഞങ്ങളെ ഈ വേസ്റ്റേജ് ഡ്രെയിനേജിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു, ഓർമ്മയുണ്ടോ? The main feature of the Harappan civilization was a town plan. Harappan സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയാണ് നഗര ആസൂത്രണം. പിന്നെ they built houses on both sides of the street. തെരുവുകളുടെ ഇരുവശത്തുമായിട്ട് അവർ വീടുകൾ നിർമ്മിച്ചു. They used burnt bricks for the purpose of construction. ചുട്ടെടുത്ത ഇഷ്ടികകളാണ് അവർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അവർ ഉപയോഗിച്ചിരുന്നത്. The drainage system was another important features of the Harappan civilization.
അഴുക്കുചാൽ സമ്പ്രദായം ഹാരപ്പൻ സംസ്കാരത്തിന്റെ മറ്റൊരു പ്രധാന സവിശേഷതയായിരുന്നു. The cities and drains were planned in such a way that the waste water from the houses was drained out of the city through the drain in the street. വീടുകളിൽ നിന്നുള്ള മലിനജലം തെരുവിലെ അഴുക്കുചാലിലൂടെ നഗരത്തിന് പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ടു പോകുന്ന തരത്തിലായിരുന്നു നഗരങ്ങളുടെയും അഴുക്കുചാലുകളുടെയും ആസൂത്രണം. അത് നമ്മൾ ടെസ്റ്റ് വായിച്ചതാ, അതറിയണേ. മോഹൻജൊദാരോയിലെ ആ വലിയ കുളത്തെക്കുറിച്ചൊന്ന് റഫായിട്ട് അറിയണേ നിങ്ങൾ കേട്ടോ. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരമായിരുന്നു മോഹൻജൊദാരോ. ആ കുളത്തിനെ കുറിച്ചൊന്ന് റഫായിട്ട് അറിഞ്ഞിരിക്കണേ കേട്ടോ. അവിടെ കുളിക്കുന്നതിനെ കുറിച്ചൊക്കെ അറിയാമല്ലോ, ഇനി ഞാൻ വായിച്ചു തരണ്ടല്ലോ. അതുപോലെ തന്നെ ധാന്യപുരയെക്കുറിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ടെസ്റ്റിനകത്തിലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ വരി ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. ഞാൻ ആ ടെസ്റ്റ് വായിച്ചു തന്നതുകൊണ്ടാണ് ഇതിനകത്തിൽ വീണ്ടും എഴുതാഞ്ഞത്. പിന്നെ എഴുത്ത് വിദ്യയെക്കുറിച്ചും നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ. 46 ക്വസ്റ്റ്യനാണ് നമ്മൾ എഴുതിയത്. എഴുത്ത് വിദ്യയെക്കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുദ്രകളായിരുന്നു അവരുടെ എഴുത്ത് വിദ്യ. അതൊന്നും അറിഞ്ഞിരുന്നാൽ മതി കേട്ടോ. എവിടുത്തെയാ ഹാരപ്പൻ സിവിലൈസേഷന്റെ എഴുത്ത് വിദ്യ? മുദ്രകളിലാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ടെസ്റ്റിൽ ഓൾറെഡി ആ നാലെണ്ണം തന്നിട്ടുണ്ട്, ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയുടെ 4 പോയിന്റ് കേട്ടോ. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് എഴുതിയില്ല, അതുകൂടി എഴുതണം. അതുകൊണ്ടാകുമ്പോൾ ഈ ചാപ്റ്റർ തീർന്നു. നിങ്ങളെ ഒരു 100 മാർക്കിൽ ഒരു 70-75 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആൻസറുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ടീച്ചർമാർ തിരിച്ച് മറിച്ചുമൊക്കെ ഇടും. അപ്പം നിങ്ങളത് സംഭവം എന്താണെന്ന് മനസ്സിലാക്കി എന്താ എഴുതുക എന്നുള്ളത് കേട്ടോ. നമ്മളിപ്പം അതായത് എന്താ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളുമായിരുന്നു. അതിനകത്തിൽ ഫോസിലുകൾ എന്താണെന്ന് അറിയണേ കുഞ്ഞുങ്ങളെ. പിന്നെ മനുഷ്യന്റെ പരിണാമം ചാൾസ് ഡാർവിൻ ആയിരുന്നു. ശിലായുഗത്തെക്കുറിച്ചൊക്കെ പഠിച്ചു. പിന്നായിരുന്നു എന്താ വെങ്കലയുഗ സംസ്കാരങ്ങളിൽ നമ്മൾ നാലെണ്ണമാണ്: മെസോപ്പൊട്ടേമിയൻ, ഈജിപ്ഷ്യൻ, ചൈനീസ്, ഹാരപ്പൻ. ഈ നാല് സംസ്കാരങ്ങളെക്കുറിച്ചും സിവിലൈസേഷനെക്കുറിച്ചും നമ്മൾ ഇനിയും പഠിക്കുന്ന ഈ ചാപ്റ്ററിൽ ഇനി അങ്ങോട്ടുള്ളത്. മെസോപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം നദികളിലെ എന്തായിരുന്നു നിങ്ങളെ നദികൾക്കിടയിലെ പ്രദേശമെന്നാണ്. പിന്നെ ഈജിപ്ഷ്യൻ സംസ്കാരത്തിലാണ് ഈ മമ്മികളും പിരമിഡുകളും ഒക്കെ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അതെ ഇത് എന്താ ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്ന ലിപി ഏതിലാണ്? ഈജിപ്ഷ്യനിലാണ് അല്ലേ. ക്യൂണിഫോം ഏതാ നിങ്ങളെ? ക്യൂണിഫോം മെസോപ്പൊട്ടോമിയയിലാണ് അല്ലേ. ചൈനീസ് സംസ്കാരം ഒരു ചെറിയ ബോക്സിലാണ്, അത് റഫായിട്ട് ഇച്ചിരിയെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. ചൈനീസ് പട്ടുവസ്ത്ര നിർമ്മാണം ഒക്കെ അതിനകത്തിലാണ് വരുന്നത് കേട്ടോ. മൺപാത്രം, പട്ട്, ഹൊയാങ്ഹോ നദിയുടെ ആ നദിയുടെ പേര് ചൈനയുടെ കേട്ടോ, ഹൊയാങ്ഹോ. പിന്നെ ഇവിടെ ലിപികളെ കുറിച്ചും പിന്നെ ഇതാണ്ട് ഈ പടം തന്നിട്ട് ഇതിനകത്തിലെ പ്രധാന നഗരങ്ങൾ ഏതൊക്കെയാണെന്ന് അത് ഒരു വെറൈറ്റി പേരുകളായെല്ലാം ഏതാ കാലിബംഗൻ, പിന്നെ ഹാരപ്പ, മോഹൻജൊദാരോ, ലോഥാൽ എന്ന് പറയുന്നതൊക്കെ കേട്ടോ. പേരൊക്കെ ഒരു ഇച്ചിരി ഇതുള്ളതാണ്. പിന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ ഹാരപ്പൻ സംസ്കാരം കണ്ടുപിടിച്ചത് സർ ജോൺ മാർഷലാണ് കേട്ടോ. മോഹൻജൊദാരോയുടെ ആ കുളത്തെക്കുറിച്ചൊന്ന് അറിയണേ കുഞ്ഞുങ്ങളെ. എന്താ ഈ കുളത്തിലേക്ക് ഇറങ്ങാൻ ഇരുവശങ്ങളിലും പടവുകളിലും കുളിക്കുവാനായി കുളിമുറികളും ഒക്കെ ഉണ്ടായിരുന്നു. ശുദ്ധജലം നിറയ്ക്കാനും മലിനജലം പുറത്തേക്ക് ഒഴുകാനുമുള്ള സംവിധാനമൊക്കെ ഏതാ ഈ വലിയ കുളത്തിന്റെ എന്താ ഇത് ഈ ഏതാ വലിയ കുളത്തിന്റെ പ്രത്യേകതയാണ് കേട്ടോ. അതിന്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പം നമ്മളെ കാണിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ അവിടുത്തെ ധാന്യപ്പുരയും കരകൗശല വിദ്യയെക്കുറിച്ചുമൊക്കെ, എഴുത്തുവിദ്യ, ഹാരപ്പൻ സംസ്കാരം തകർന്നത് എങ്ങനെയാണെന്നും ഒക്കെ ഒന്ന് അറിയാം. ആ ചാപ്റ്റർ അത്രയേ ഉള്ളൂ നിങ്ങളെ. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. ഈ നാല്, ഇതിപ്പോൾ അഞ്ചാമത്തെ പാർട്ടാണ്. അഞ്ചെണ്ണവും നല്ലപോലെ എഴുതിയെടുക്കണം കേട്ടോ, കണ്ട് മനസ്സിലാക്കി എഴുതിയെടുക്കണം. ഓക്കെ, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ നിങ്ങൾ കേട്ടോ. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ പോരട്ടെ കേട്ടോ, കമൻറ്റ് പറയണേ കേട്ടോ.